ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഫുൾ പോട്ടുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നലെ നമ്മളൊരൊറ്റ ഒന്നിൻ്റെ ഒരൊറ്റ ചെടി മാത്രം വെച്ചിട്ടുള്ളതല്ലേ എടുത്തത്. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞാൻ നാളെ ഫുൾ പോട്ടുമായിട്ട് രാവിലെ എത്താമെന്ന്. അപ്പോൾ ദാ ഞാൻ വാക്ക് പാലിച്ചെത്തിയിട്ടുണ്ട്. അപ്പം പോയാലോ വീഡിയോയിലേക്ക്. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് നമ്മുടെ പീസ് ലില്ലീൻ്റെ ഈ ഒരു പോട്ടാട്ടോ. അപ്പോൾ ഇത് വെരിക്കേറ്റഡ് അല്ല, സാധാ പീസ് ലില്ലി ആണെങ്കിലും നാരോ ലീഫ് വരുന്ന കേട്ടോ. ഇതിൻ്റെ വേറെ തന്നെ ഉണ്ട് ഒരു പരന്ന ലീഫ് വരുന്നത്. അത് ഇതാണ് കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടുന്നത്. പക്ഷേ ഇതിന് ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുള്ളതാട്ടോ ഈ പീസ് ലില്ലി. കറക്റ്റ് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ അടിപൊളിയാണെന്നറിയാം. എല്ലാ വീടുകളിലും ഇപ്പം മിക്ക വീടുകളിൽ ചെന്നാലും നമ്മുടെ പീസ് ലില്ലി ഇൻഡോർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാണാം കേട്ടോ. അപ്പോൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ പീസ് ലില്ലി. അപ്പോൾ ഒന്നാമത്തെ വെറൈറ്റി ഇതാട്ടോ. അപ്പോൾ ഇതാ അടുത്തയാൾ ഇവിടെ നിൽക്കുന്ന കണ്ടോ? ഇത് എന്താ നോക്കിക്കേ. അമ്മേ, എന്ത് രസമല്ലേ കാണാനും. ഇത് നമ്മുടെ അഗ്ലോണിമയാണ്. പക്ഷേ ഇതിൻ്റെ രണ്ട് പോട്ടകൾ തരാനായിട്ട് കൂട്ടുകാരെ വേഗം വരണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം, ഇതൊരൊറ്റ തയ്യാട്ടോ, ഒരു തയ്യേ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പം നേരെ മുന്നിലോട്ട് പോയാൽ ഇതാ നിൽക്കുന്ന നമ്മുടെ ലൂട്ടി, കലാത്തിയ ലൂട്ടി. അവരെയാണ് ബോർഡറായിട്ട് ഞാൻ ഇന്നിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ലൂട്ടിയുടെ ഒരു വെറൈറ്റി ആട്ടോ ഇത്. അപ്പോൾ ലൂട്ടിയുടെ രണ്ട് വെറൈറ്റിയാണ് നമുക്കുള്ളത്. ഇതും വന്നിട്ട് ഫുൾ പോട്ട് തിക്ക് പോട്ടാ കണ്ടില്ലേ. ഇതും വന്നിട്ട് മിനിയേച്ചർ തന്നെയാട്ടോ. നമുക്ക് ഓവർ പൊക്കം വെക്കാത്ത രീതിയിലുള്ള ലൂട്ടി കലാത്തിയാണത്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരി കുട്ടിയാണ്. എന്തൊരു സൗന്ദര്യമല്ലേ, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാം ഏകദേശം തീർന്നുകൊണ്ടിരിക്കുന്നു. വേഗം വരണം കേട്ടോ കൂട്ടുകാരെ. അടുത്തത് ഇതാ നമ്മുടെ ഈ ഒരു ഗ്രീൻ കലാത്തിയാണ്. ഗ്രീൻ എന്ന് പറഞ്ഞാൽ യെല്ലോയും ഗ്രീനും ഒക്കെ കൂടെ കൂടിയിട്ടാണ്. നാരോ ലീഫാണ്, ഫുൾ പോട്ടാണ്, തിക്ക് പോട്ടാട്ടോ. അടുപ്പിച്ച് വെക്കാത്ത എന്ന് നിങ്ങൾക്ക് അല്ല കൂട്ടി ഞാൻ വെക്കാത്ത എന്താണെന്നറിയാം, ഒന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കണ്ടല്ലോ, റേറ്റ് വെച്ചാൽ മതിയല്ലോ, അതുകൊണ്ടാട്ടോ. പുറകെ ഇതാ ഇവിടെ ഞാൻ റെഡിയാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലൂട്ടി നിൽക്കുന്ന നോക്കിക്കേ, സുന്ദരിയല്ലേ നോക്കിക്കേ. ഇതാദ്യം കാണിച്ച വെറൈറ്റിന്ന് വേറൊരു വെറൈറ്റി. ഇവരൊക്കെ മിനിയേച്ചറാട്ടോ. ഓവർ പൊക്കം വെക്കാത്ത രീതിയിൽ നമുക്ക് ചട്ടിയിൽ പോട്ടിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിക്കുട്ടിയാണ്. ചെറിയ പോട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, വലിയ പോട്ടൊന്നുമല്ല. കണ്ടില്ലേ ഇതിൻ്റെയൊക്കെ ലീഫുകളിൻ്റെ സൗന്ദര്യമല്ലേ, എന്തൊരു ഭംഗിയല്ലേ. ഇതും ഇൻഡോറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ കുട്ടിയാണ്. ഇത് ബോക്സർ അല്ല കേട്ടോ. ബോക്സർ ആണെന്ന് പലരും ചോദിക്കുന്നുണ്ട്, പക്ഷേ ബോക്സർ അല്ല. അത് ഫുൾ പോട്ട് തിക്കായിട്ട് നിൽക്കുന്ന നോക്കിക്കേ. നേരെ ബേക്കിൽ തന്നെ ഇതാ നിൽക്കുന്ന മറ്റേ ആൾ, അടുത്തയാൾ ലൂട്ടി. ഇതാ ലൂട്ടി കണ്ടോ, എന്ത് സുന്ദരികളല്ലേ ഇവരൊക്കെ.
ഫുൾ പോട്ടുകളാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റി. ഇത് കൂട്ടുകാരെ ഒറ്റ പോട്ടേ ഉള്ളൂ, ഈ ഒരേ ഒരു പോട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതൊരു വെറൈറ്റിയാണ്, ഇതിന് ഇച്ചിരി റേറ്റും ഉള്ളതാട്ടോ, അതും പറയാം കേട്ടോ. ആ അടുത്ത് വന്നിട്ടിതാ ഇതിലൊരാൾ പെട്ടുപോയായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. നമ്മുടെ കലാത്തി കേട്ടോ. ഞാൻ ഓർത്ത അഗ്ലോണിമ മാത്രമേ ഇതിലുള്ളൂ എന്ന്. പക്ഷേ എടുത്തു വെച്ചപ്പോൾ ഒരു കലാത്തി ഉണ്ടായിരുന്നു. നല്ല സുന്ദരിയാണ്, ഫുൾ പോട്ടാണ്, തിക്ക് പോട്ടാണ്. ബേക്കിലിതാ കണ്ടാ നിൽക്കുന്നത്. ഇവരെ എല്ലാം കവർ ചെയ്തുകൊണ്ടാണ് ഞാൻ ലൂട്ടികളെ എന്നിവിടെ വെച്ചേക്കുന്നത് കേട്ടോ. അവരാണ് ഇവരെ സംരക്ഷിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇത്. ഇതും ഒറ്റ പീസേ ഉള്ളൂ, ബാക്കി എല്ലാം തീർന്നു. ഒത്തിരി പോട്ടുണ്ടായിരുന്നു ഇതിൻ്റെ, എല്ലാം തീർന്നു കേട്ടോ. ഫുൾ പോട്ടാണേ. അപ്പോൾ ഫുൾ പോട്ട് ചോദിക്കുന്ന കൂട്ടുകാരെല്ലാവരും ഓടി വരണം, എന്നാലേ നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ. അടുത്തയാൾ ഇതാ നിൽക്കുന്നു കണ്ടോ, ഇച്ചിരി അടുത്ത് പോയല്ലേ, ഇതിന് മാറ്റി വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെയൊക്കെ ഇലയാണ് അവരുടെയൊക്കെ ഭംഗിയില്ല ഇലയിലാട്ടോ. അപ്പോൾ ഫുൾ പോട്ടായിട്ട് കാണത്തില്ലേ. ഇതും പറഞ്ഞ പോലെ കുറച്ച് പോട്ടുകളേ ഉള്ളൂ കേട്ടോ. തീരും കേട്ടോ, വേഗം തീരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഓടി വരണം കേട്ടോ കൂട്ടുകാരെ. ബേക്കിലിതാ കണ്ട, ഞാൻ പറയണ്ടല്ലോ ആരാ നിൽക്കുന്നതെന്ന്. ഇവരെ എല്ലാവരെയും ഞാനിന്ന് ബേക്കിൽ സെറ്റ് ചെയ്ത് എന്തിനാണെന്നറിയാവോ? ഈ മുന്നിൽ നിൽക്കുന്നവർക്ക് ഒരു ഭംഗി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരെ ബേക്കിലോട്ട് സെറ്റ് ചെയ്തത്. നല്ല ഭംഗിയില്ലേ നോക്കിക്കുക എല്ലാവരും കൂടെ നിൽക്കുന്ന കാണാനായിട്ട്. അപ്പം സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഓടി ഓടി വായോ, എന്നാൽ മാത്രമേ നമുക്ക് പ്ലാന്റ്സ് കിട്ടുള്ളൂ. ഫുൾ പോട്ടുകൾ ഇപ്പം എല്ലാവരും തന്നെ ഫുൾ പോട്ടാണ് എടുക്കുന്നത്. ഒറ്റ പീസ് എടുക്കുന്നവരൊക്കെ കുറവാട്ടോ. അതേപോലെ നമ്മുടെ പീസ് ലില്ലി ഇല്ലേ, പീസ് ലില്ലീൻ്റെ കുറച്ച് വെറൈറ്റി നമുക്ക്, അല്ല കുറച്ച് പോട്ടുകൾ നമുക്ക് തരാനുണ്ട് കേട്ടോ. അതൊക്കെ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഈ പീസ് ലില്ലിയൊക്കെ തരുന്നത് കേട്ടോ. ഈ ഒരു ഫുൾ പോട്ടിനൊക്കെ തീരെ കുറഞ്ഞ റേറ്റിലായിരിക്കും നമ്മൾ തരുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ നമുക്കിതിൻ്റെ വെരിക്കേറ്റഡ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം നമുക്ക് വെരിക്കേറ്റഡ് കയ്യിൽ തരാനായിട്ട് ഇല്ല. അതേപോലെ തന്നെ നമ്മുടെ റെഡ് അഗ്ലോണിമ ഏകദേശം തീർന്നിട്ടുണ്ട്. അത് ഇന്നലെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേഴ്സറിയിൽ നിന്ന് എടുക്കാതെ വീടുകളിൽ പോയിട്ട് എടുക്കുന്നതുകൊണ്ട് അവരുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിലാണ് നമുക്കിനി കിട്ടുള്ളൂ കേട്ടോ. ഇതെന്താണെന്നറിയാമോ, ഇപ്പം ഈ വഴി വണ്ടി പോകുന്നത് കൊണ്ട് ഞാൻ വോയിസ് കൊടുത്തെടുക്കുന്നത് കൊണ്ട് എപ്പോഴും സൗണ്ട് ഉണ്ടാകും കേട്ടോ. വീഡിയോയിൽ സൗണ്ട് ഉണ്ടാവും. എനിക്ക് പിന്നെ വോയിസ് കൊടുക്കാനായിട്ടൊന്നും സമയം കിട്ടാത്തതുകൊണ്ടാണ് കൂട്ടുകാരെ ഞാൻ വോയിസ് കൊടുത്ത് തന്നെ വീഡിയോ എടുക്കുന്നത്. അതാണ് കേട്ടോ ഈ സൗണ്ട് കേൾക്കുന്നത്. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. പിന്നെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, റേറ്റ് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. റേറ്റ് പറയാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് കേട്ടോ, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. പിന്നെ നമ്മൾ കോഴിക്കോട് തിരുവമ്പാടിയാണ്, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി പഞ്ചായത്തിലെ തമ്പലമണ്ണ പോസ്റ്റ് വരുന്ന തമ്പലമണ്ണയെന്നും അത്തിപ്പാറയെന്നും നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന് പേര് പറയാം കേട്ടോ. അപ്പോൾ ആർക്ക് വേണേലും വന്നെടുക്കാം. ഇന്നലെ രണ്ടുപേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വന്നെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ആർക്ക് വേണേലും വന്നെടുക്കാം കേട്ടോ. വന്നെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പോട്ടോട് കൂടി കൊണ്ടുപോകാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സൗകര്യമാണ്. പിന്നെ പോട്ട് പോട്ട് ചെയ്യണ്ടല്ലോ, പിന്നെ കംപ്ലൈൻറ്റുകളൊന്നും വരാതെ വണ്ടിയിലെടുത്ത് വെച്ച് കൊണ്ടുപോകാം കേട്ടോ. എങ്ങനെ വേണേലും നിങ്ങൾക്ക് സെയിലിന് പ്ലാന്റുകളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓടിപ്പോരാ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ആരും ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഭയങ്കര വണ്ടീൻ്റെ സൗണ്ടാണേ. അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒത്തിരി പേര് സബ് ചെയ്യാതെ കാണുന്നുണ്ടല്ലേ, സബ് കയറുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ എനിക്കറിയാം സബ് ചെയ്യാതെയാണ് ഒത്തിരി പേര് കാണുന്നതെന്നുള്ള. കുഴപ്പമില്ല, നിങ്ങൾക്ക് ചെടി ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ് ചെയ്യാൻ തോന്നിയാൽ ഒന്ന് സബ് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റ്, ചെടി കിട്ടി കൂട്ടുകാരൊക്കെ ചെടി ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾക്ക് ചെടി ഇഷ്ടമില്ലാന്നും കമൻറ്റ് ചെയ്യുക. Okay, bye.